പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. I S L പതിനൊന്നാം സീസണിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ കളിച്ചിട്ടുള്ളത് പതിനൊന്ന് മത്സരങ്ങളാണ്. ആ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന്റെ റിസൾട്ടുകൾ ഇങ്ങനെയാണ്: മൂന്ന് വിജയം, അതുപോലെ തന്നെ രണ്ട് സമനില, ആറ് പരാജയം എന്നിങ്ങനെയാണ് ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ റിസൾട്ടുകൾ. ആകെ പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ ആറിലും പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ പകുതിയിൽ കൂടുതൽ മത്സരങ്ങളും കളിച്ചതിൽ പരാജയപ്പെട്ടു എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇനി ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകളുണ്ടോ? ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് മുന്നേറാൻ സാധിക്കുമോ? ഇത് തന്നെയാണ് ഇപ്പോൾ ആരാധകർ അറിയാൻ കാത്തിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ എന്നത് തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബ്ലാസ്റ്റേഴ്സിന് ഇനിയും പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിച്ചിട്ടില്ല, ഇനിയും പ്ലേ ഓഫ് സാധ്യതകൾ നിലവിലുണ്ട്. എന്നാൽ ഇതേ സ്ഥിതിയിലാണ് ഇനി ഏകദേശം ഒരു നാലോ അഞ്ചോ മത്സരങ്ങളും മുന്നോട്ട് പോകുന്നതെങ്കിൽ ഏകദേശം പ്ലേ ഓഫ് സാധ്യതകൾ മൊത്തമായും അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സീസണിൽ പിന്നെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് സാധ്യതകൾ സ്വപ്നം കാണേണ്ടതില്ല എന്ന് തന്നെ പറയേണ്ടി വരും. മറിച്ചാണെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം മികച്ച വിജയവും അതുപോലെ തന്നെ സമനിലയൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കുന്നതെങ്കിൽ പ്ലേ ഓഫ് സാധ്യത വീണ്ടും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് വരുമെന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഇതാണ് നിലവിലെ സാധ്യതകളെന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കണം, അതുപോലെ തന്നെ ഇനി സമനിലയും അതുപോലെ തന്നെ വിജയവും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, പരാജയം ഉണ്ടാകാനേ പാടില്ല. എങ്കിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ നിലവിലുള്ളൂ. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ പരാജയമാണ് ഇനിയുള്ള മത്സരങ്ങളിലും എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യത വീണ്ടും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അകന്നു പോകും എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും മികായൽ സ്റ്റാറേക്ക് ഇനിയുള്ള മത്സരങ്ങൾ നിലനിൽപ്പിൻ്റെ പോരാട്ടം തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം അടുത്ത എതിരാളികൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്, കരുത്തരാണ്. അവരിപ്പോൾ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് I S എല്ലിൽ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ കരുത്തരെയാണ് ഇനിയുള്ള മത്സരങ്ങളിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് നേരിടേണ്ടത്. അത് കഴിഞ്ഞ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ നേരിടേണ്ടതുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ജംഷഡ്പൂർ എഫ് സിയെ നേരിടേണ്ടതുണ്ട്. അതിശക്തരാണ് ഇനി നേരിടേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ തേടി വരികയുള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്ലേ ഓഫ് അകന്നു പോകുമെന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടതായിട്ടുണ്ട്.